ഹലോ, അസ്സലാമു അലൈക്കും. സുഖമാണ് എല്ലാവർക്കും? ജീവിച്ചിരിക്കുമ്പോൾ അയാളെക്കുറിച്ച് മോശം പറയുകയും കളിയാക്കി പറയുകയും മരിച്ചു കഴിഞ്ഞതിന് ശേഷം അയാളെ വാഴ്ത്തപ്പെടുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, രണ്ട് ദിവസം മുമ്പ് മരണപ്പെട്ട സോഷ്യൽ മീഡിയ താരം നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജുനൈദ്. അയാൾ ജീവിച്ചിരുന്ന സമയത്ത് അയാളിടുന്ന വീഡിയോക്ക് താഴെ മോശം കമൻറ്റുകളും പരിഹാസങ്ങളും ഒക്കെ എഴുതിയിട്ടിരുന്നവർ, പറഞ്ഞിരുന്നവർ. എന്നാൽ അയാളുടെ മരണശേഷം എല്ലാവരും അയാളുടെ നന്മ പറയുകയും അയാളുടെ വീഡിയോക്ക് താഴെ പോയിട്ട് മാപ്പ് പറയുകയും ഒക്കെയാണ് ചെയ്യുന്നത്. ഒന്ന് ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണിങ്ങനെ? അദ്ദേഹത്തോട് മാപ്പ് പറയാനും നന്മ പറയാനും ആയിരുന്നെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞാൽ പോരായിരുന്നോ? മരണശേഷം പറഞ്ഞിട്ട് അദ്ദേഹം എങ്ങനെ കേൾക്കാനാണ്, എങ്ങനെ അറിയാനാണ് ഇതെല്ലാം? ഈ മനുഷ്യൻ ജീവിച്ചിരുന്ന സമയത്ത് ഒറ്റപ്പെട്ടു പോയവനോ അവഗണിക്കപ്പെട്ടവനോ ആയിരിക്കാം. അയാളുടെ പ്രവൃത്തികൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുകയോ വിമർശിക്കപ്പെടുകയോ ചെയ്തിരിക്കാം. ഒരു പക്ഷേ അയാൾ മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ അയാളുടെ ജീവിത രീതി പൊതുസമൂഹത്തിന് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം. അയാളുടെ വാക്കുകളോ പ്രവൃത്തികളോ മറ്റുള്ളവർക്ക് അസ്വസ്ഥത ആയിരിക്കാം. എന്നാൽ അയാളുടെ മരണശേഷം എല്ലാവരും നല്ല വശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു. അയാൾ ചെയ്ത ചെറിയ സഹായങ്ങൾ പോലും വലിയ കാര്യങ്ങളായി അവതരിക്കപ്പെടുന്നു. അയാളുടെ കുറവുകൾ മറക്കുകയും അയാളുടെ നന്മകൾ മാത്രം ഓർക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ത്യാഗമായി കണക്കാക്കപ്പെടുന്നു. അയാൾ പറഞ്ഞ വാക്കുകൾക്ക് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകപ്പെടുന്നു. ഈ മാറ്റത്തിന് പല കാരണങ്ങൾ ഉണ്ടാകാം. ഒന്നാമതായി, മരണം മനുഷ്യൻ്റെ കുറവുകളെ മറയ്ക്കുന്നു. മരിച്ചവരെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് സമൂഹത്തിൽ തെറ്റായി കണക്കാക്കപ്പെടുന്നു. നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കാൻ നിർബന്ധിതരാകുന്നു. ഈ മനുഷ്യൻ്റെ യഥാർത്ഥ സ്വഭാവം എന്തായിരുന്നു എന്ന് കൃത്യമായിട്ട് ആർക്കും പറയാൻ കഴിയില്ല. ഒരു പക്ഷേ അയാൾ ജീവിച്ചിരുന്ന കാലത്ത് അവഗണിക്കപ്പെട്ട ഒരു നല്ല മനുഷ്യനായിരുന്നേക്കാം. എന്നാൽ അയാളുടെ മരണശേഷം അയാൾ നല്ലവനായി വാഴ്ത്തപ്പെടുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ആളുകളെ വിലയിരുത്താൻ കൂടുതൽ സമയം എടുക്കണമെന്നും അവരുടെ നല്ല വശങ്ങൾ കാണാൻ ശ്രമിക്കണമെന്നുമാണ്. മരണശേഷം സ്തുതിക്കുന്നതിനേക്കാൾ നല്ലത് ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹവും ബഹുമാനവും ആദരവും നൽകുന്നതാണ് കൂടുതൽ പ്രധാനം. ഓരോ മനുഷ്യനും അവരുടേതായ കുറവുകളും നന്മകളും ഉണ്ട്. അവരെ മനസ്സിലാക്കാനും അംഗീകരിക്കാനും ശ്രമിക്കുക. ജീവിച്ചിരിക്കുന്ന കാലം തന്നെ മനുഷ്യനെ നന്നായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.